ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇത്രയും സമയമായല്ലോ, ഇവിടെ ഞങ്ങൾ ആരും തിരിഞ്ഞു നോക്കാനില്ലല്ലോ. ഉദ്യോഗസ്ഥന്മാരെവിടെ? ഫോറസ്റ്റുകാരെവിടെ? വെറുതെ എങ്ങനെ ഒരു മറുപടിയും പറയാതെ ഈ നാട്ടിലെ ജനങ്ങളെ ഇങ്ങനെ കുരുതി കൊടുത്തിട്ട് അതിന്റെ ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ രക്ഷപ്പെട്ടു പോകുന്ന ഒരു സമയം ശരിയല്ല. എവിടെയാ മന്ത്രിമാര്? എവിടെയാണ് മന്ത്രിമാർ? എവിടെയാണ് സർക്കാർ? ജനങ്ങൾക്ക് ഒരാഴ്ച ആയില്ലല്ലോ ഒരാൾ മരിച്ചിട്ട്. അഞ്ച് ആളുകളാണ് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ മരിച്ചത്. എവിടെയാണ് ഗവൺമെന്റ് മന്ത്രിമാരും ഒക്കെ? ഒരാളും തിരിഞ്ഞു നോക്കാനില്ലല്ലോ. അതുകൊണ്ട് അവർ വരട്ടെ, അവർ വരുന്നവരെ ഞങ്ങൾ പ്രതിഷേധം തുടരാം. ജനങ്ങളുടെ ആവശ്യങ്ങളും ജനങ്ങളുടെ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടണ്ടേ? എന്തിനാണ് ഒരു ജനാധിപത്യ ഗവൺമെന്റാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്? അപ്പൊ അതുകൊണ്ട് ജനങ്ങളാകെ പ്രശ്നത്തിലാണ്. അവർക്ക് ഒരു നിമിഷം ഉറങ്ങാൻ കഴിയുന്നില്ല, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, ആശുപത്രിയിൽ പോകാൻ കഴിയുന്നില്ല. എങ്ങനെ ഉപജീവനവുമായി മുന്നോട്ട് പോകും? ഇതെല്ലാം തകർത്തെറിഞ്ഞില്ലേ ഇവര്? അതുകൊണ്ട് ഈ പ്രതിഷേധം തുടരും.